അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Ponmala Abdul Khader മുസ്ലിയാരാണ് സംസാരിക്കുന്നത്. എൻ്റെ ആത്മസുഹൃത്തായ ഞങ്ങൾ രണ്ടുപേരും ജ്യേഷ്ഠാനുജന്മാരെ പോലെ കഴിഞ്ഞവരാണ്. ഒരു അഭിപ്രായ വ്യത്യാസമെങ്കിലും ഞങ്ങൾക്കിടയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. നാൽപ്പത് കൊല്ലത്തിലധികമായി ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. അത് ഇന്ന് ആറു മണിക്ക് ബഹുമാനപ്പെട്ടവർ നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സമാധാനം കിട്ടാത്ത നിലയിൽ വലിയ ദുഃഖം നമുക്കുണ്ട്. അല്ലാഹു തആല മരണം തൊട്ട് ഇനിയുള്ള ഉഖ്റവിയായ ജീവിതം മുഴുവൻ സുഭിക്ഷമാക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ടവരുമായി എൻ്റെ ദർസ് തലക്കടത്തൂർ നിൽക്കുന്ന കാലം മുതൽ ബഹുമാനപ്പെട്ടവർ പരിചയമില്ലാത്ത ആരും ഉണ്ടാവൂല. അക്കാലത്ത് വളരെ കൂടുതൽ പരിചയപ്പെട്ട് വന്നവരും പിന്നെ ഞാൻ ഏതെല്ലാം സ്ഥലത്ത് നിൽക്കുന്നു ആ നിന്ന സ്ഥലങ്ങളിലൊക്കെ എൻ്റെ ദർസിൽ പഠിച്ചു പോയ എല്ലാവർക്കും നല്ല പരിചയമുള്ള, അറിവുള്ള, അറിയുന്ന ആളാണ് ബഹുമാനപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നാളെ അദ്ദേഹത്തിൻ്റെ ഖബറടക്കം, അതിൻ്റെ മുമ്പ് ജനാസ നിസ്കാരം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നേരിൽ പങ്കെടുക്കാൻ കഴിവതും ഉള്ള ആളുകൾ വരണമെന്ന് എൻ്റെ കൽബിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അല്ലാത്തവരും അവരെ പേരിൽ നിസ്കാരവും ദുആയും ഒക്കെ ആത്മാർത്ഥമായി നടത്തണമെന്നും കൽബിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. കഴിയും വിധത്തിലൊക്കെ നമുക്ക് ആഖിറത്തിൻ്റെ ഗുണത്തിന് വേണ്ടി ചെയ്യാനുള്ളത് അതാണല്ലോ. അത് എല്ലാവരും ചെയ്യണമെന്നും എല്ലാവരെയും അറിയിക്കണമെന്നും ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഞാൻ ആവശ്യപ്പെടുന്നു. അല്ലാഹു തആല ഒരു പ്രയാസവും ഇല്ലാതെ ഉഖ്റവിയായ എല്ലാ സംഗതികളും നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി കൽബിൻ്റെ അടിത്തട്ടിൽ നിന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ ദുആയെ കബൂൽ ചെയ്യട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.